പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു മാമ്മോദീസ സ്വീകരിക്കാതെ മരിച്ചുപോയ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങളിലോ ജനിച്ച ഉടനെ മാമ്മോദീസ സ്വീകരിക്കുന്നതിന് മുമ്പ്, അതുമല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുക്കളായിരുന്നപ്പോൾ ഒക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് ഓർക്കാം നമുക്കിന്ന്. തീർച്ചയായും അവരെ ദൈവം സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും, സംശയമൊന്നുമില്ല. സഭയുടെ മതബോധന പഠനമനുസരിച്ച് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ കരുണ വഴി അവരെ ദൈവം സ്വർഗത്തിലേക്ക് എടുക്കും. പക്ഷെ നമുക്ക് ഒരു ഉത്തരവാദിത്വമുണ്ടല്ലോ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ഓർക്കാനായിട്ട്. ഈ NOVEMBER മാസത്തിൽ ആ കുഞ്ഞുങ്ങളെ ഓർമ്മിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് അവരെ ഓർക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, ആ കുഞ്ഞുങ്ങളെ നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഇന്നത്തെ ദിവസത്തെ പ്രാർത്ഥന അതായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ.
നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.